ഒട്ടേറെ മനോഹരമായ കഥകൾ നമുക്ക് സമ്മാനിച്ച രാജേഷ് ഷാജി എഴുതുന്ന മറ്റൊരു മനോഹരമായ കഥ. ബാംഗ്ലൂർ നഗരത്തിലെ തിരക്കേറിയ ഒരു പ്രഭാതം. പ്രത്യേകിച്ചൊരു പണിയുമില്ലാത്തതുകൊണ്ട് നഗരം ചുറ്റാനിറങ്ങിയതായിരുന്നു ജോ. ഇത് ജോ, മുഴുവൻ പേര് ജോ ജോസഫ്. കോട്ടയംകാരനായ ഒരു തനി അച്ചായൻ. വീട്ടിൽ അപ്പച്ചൻ മാത്രമേ ഉള്ളൂ. ജോക്ക് 10 വയസ്സുള്ളപ്പോൾ അമ്മച്ചി അവരെ വിട്ടുപോയി. അപ്പച്ചൻ അവൻ എന്നും നല്ലൊരു സുഹൃത്താണ്. അവൻ എന്ത് കാര്യത്തിനും കൂടെ നിൽക്കുന്നയാളും വഴികാട്ടിയും. ഇന്ന് അപ്പച്ചൻ്റെ ബിസിനസ് നോക്കി നടത്തുന്ന ഒരു 28-കാരൻ. ജോയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായ മനു ബാംഗ്ലൂരിലാണ് ജോലി ചെയ്തിരുന്നത്. അവന് ദുബായിൽ പുതിയ ജോലി ശരിയായി. ഇന്ന് രാവിലെ അവൻ ഇവിടുന്ന് ഫ്ലൈറ്റ് കയറി. അവൻ്റെ വകയായിട്ടുള്ള ട്രീറ്റിൻ്റെ ഭാഗമായി അവൻ്റെ ഒപ്പം 2 ദിവസം ബാംഗ്ലൂരിൽ അടിച്ചു പൊളിക്കാൻ വന്നതായിരുന്നു ജോ. ഇടയ്ക്കൊക്കെ ഇവിടേക്ക് വരുന്നതുകൊണ്ട് ഇവിടേക്ക് അവന് ഒരുവിധം പരിചയമാണ്. അതുകൊണ്ടാണ് അവൻ പോയ ശേഷം ഒരു ദിവസം കൂടെ ഇവിടെ നിൽക്കാൻ ജോ തീരുമാനിച്ചത്. അങ്ങനെ നഗരഭംഗി ആസ്വദിച്ച് നടക്കുന്നതിനിടയിലാണ് കുറച്ചു ദൂരെ ഒരാൾക്കൂട്ടം കണ്ടത്. ഉടനെ അങ്ങോട്ടേക്ക് പോയി. ആൾക്കൂട്ടത്തെ വകഞ്ഞു മാറ്റി അങ്ങോട്ടേക്ക് ചെന്ന് അവൻ കണ്ടത് രക്തത്തിൽ കുളിച്ചെടുക്കുന്ന ഒരു പെൺകുട്ടി. നാട്ടിലെ പോലെ തന്നെ ഇവിടെയും ഫോട്ടോ എടുക്കാൻ ധൃതി കൂട്ടുന്നവർ. അവന്റെ കലിപ്പ് മൂഡ് ഓണായി. അപ്പച്ചന്റെ നല്ല സ്വഭാവം കുറച്ചൊക്കെ കിട്ടിയിരിക്കുന്നതുകൊണ്ട് അവന് ദേഷ്യം തലക്ക് പിടിച്ചു. അവിടെ കൂടി നിന്നവരോട് 4 ഡയലോഗ് പറഞ്ഞ് ഒരു ടാക്സി കൈകാണിച്ച് നിർത്തി ആ പെൺകുട്ടിയെയും എടുത്ത് അവൻ അടുത്തുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. അവൾ അവിടെ എത്തിക്കുമ്പോഴേക്ക് അപ്പച്ചനെ വിളിച്ച് കാര്യം പറഞ്ഞ് അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുമ്പോഴും അവൾക്കൊന്നും വരരുതേ എന്ന പ്രാർത്ഥന മാത്രമായിരുന്നു മനസ്സിൽ. അരമണിക്കൂറിന് ശേഷം ഒരു നേഴ്സ് വന്ന് പറഞ്ഞു, ആ കുട്ടിക്ക് എ പോസിറ്റീവ് ബ്ലഡ് വേണം. അപ്പച്ചൻ അവൾക്ക് വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിച്ചു എന്ന് തോന്നുന്നു. അവൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് എ പോസിറ്റീവാണ്. അങ്ങനെ അപരിചിതയായ പെൺകുട്ടിക്ക് വേണ്ടി അവൻ്റെ 2 ബോട്ടിൽ ബ്ലഡ് അവൾക്ക് നൽകേണ്ടി വന്നു. എന്നാലും സാരമില്ല, അവൾക്കൊന്നും പറ്റാതിരുന്നാൽ മതിയെന്ന് അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു. മണിക്കൂറുകൾക്ക് ശേഷം അവൾ അപകടനില തരണം ചെയ്തു എന്ന് അറിയാൻ കഴിഞ്ഞു. ജോ കർത്താവിനോട് നന്ദി പറഞ്ഞു. പിന്നെയും മണിക്കൂറുകളെടുത്ത് അവൾക്ക് ബോധം തെളിയാൻ. അവൾ ബെറ്ററാകുന്നവർ അവളോടൊപ്പം ഉണ്ടാവണമെന്ന് അപ്പച്ചൻ പറഞ്ഞു. അവളെ 2 ദിവസത്തിന് ശേഷം റൂമിലേക്ക് മാറ്റി. ICUവിൽ കയറി കണ്ടപ്പോൾ അവളുടെ പേര് അഭിരാമി എന്ന് മാത്രം അറിയാൻ കഴിഞ്ഞു. എനിക്ക് വേണ്ടി കുറേ നാളായിട്ട് ബുദ്ധിമുട്ടല്ലേ, നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ കാണില്ലേ, അവൾ അവനോട് പറഞ്ഞു. അതുകൊണ്ട് അവൻ അവളെ നോക്കി. അതുകൊണ്ട് നിങ്ങൾ പോയിക്കോളൂ, അവൾ പറഞ്ഞു. ശരി, ഞാൻ പോവാം. തൻ്റെ കാല് രണ്ട് പ്ലാസ്റ്റർ ഇട്ടേക്കുവാ. ഈ കാല് വെച്ച് മര്യാദക്കൊന്ന് എഴുന്നേറ്റ് വാഷ്റൂമിൽ പോകാൻ പോലും പറ്റാത്ത താനെന്ത് ചെയ്യും? അവൻ അവളോട് ചോദിച്ചു. അത് ഞാൻ. അവൾ അവൻ്റെ മുഖത്ത് നോട്ടം മാറ്റി. ഡോ, താൻ ആരാന്നോ എന്താണെന്നോ എനിക്കറിയില്ല, എന്നെ പറ്റി തനിക്കും അറിയില്ല. പക്ഷേ തന്നെ ഈ അവസ്ഥയിൽ തനിച്ചാക്കി പോകാൻ എനിക്കാവില്ല. തൻ്റെ വീട്ടുകാരെ അറിയിക്കാം, അവരാരെങ്കിലും വരട്ടെ, എന്നിട്ട് ഞാൻ പോവാം. അതോ തനിക്ക് ഞാനിവിടെ തൻ്റെ കാര്യങ്ങൾ നോക്കുന്നില്ല എന്തെങ്കിലും വിരോധമുണ്ടോ? ജോ അവളോട് ചോദിച്ചു. അയ്യോ, അതല്ല ഞാൻ പറഞ്ഞു. ആവശ്യ സമയത്ത് ദൈവദൂതനെ പോലെ വന്നാൽ നിങ്ങളുടെ വീട്ടിൽ അന്വേഷിക്കില്ലേ, അതാ. അതാണെങ്കിൽ താൻ ടെൻഷൻ അടിക്കണ്ട, എനിക്ക് അപ്പച്ചൻ മാത്രമേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും ഞാൻ അപ്പച്ചനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പച്ചനാ പറഞ്ഞ് താൻ ബെറ്ററാകുന്നവർ തന്നോടൊപ്പം നിൽക്കാൻ.
ഇപ്പൊ താൻ വേറൊന്നും ആലോചിക്കണ്ട, റെസ്റ്റ് എടുത്തോ. കുറച്ച് കഴിഞ്ഞ് തൻ്റെ വീട്ടിൽ വിളിക്കാം. അല്ല, തൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്? അവൻ അവളോട് ചോദിച്ചു. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. എനിക്ക് 2 വയസ്സുള്ളപ്പോൾ അച്ഛൻ. ആ മനുഷ്യനെ അങ്ങനെ വിളിക്കാൻ എനിക്ക് തോന്നിയില്ല. അയാൾ മറ്റൊരു സ്ത്രീയോട് പൊളിച്ചോടി. പിന്നെ അമ്മ അറിഞ്ഞത് അയാൾക്ക് അമ്മയായുള്ള കല്യാണത്തിന് മുമ്പേ ആ സ്ത്രീയായിട്ട് ബന്ധമുണ്ടായിരുന്നെന്ന്. പാവൻ്റെ അമ്മ ആകെ തകർന്നുപോയി. പിന്നീടുള്ള എൻ്റെ അമ്മയുടെ ജീവിതം എനിക്ക് വേണ്ടി മാത്രമുള്ളതായിരുന്നു. ഒത്തിരി കഷ്ടപ്പെട്ട് പണിയെടുത്ത എൻ്റെ അമ്മേനെ വളർത്തിയതും പഠിപ്പിച്ചതും. അമ്മയുടെ അവസ്ഥ നാളെ എനിക്കും വരുതെന്ന് അമ്മ ആഗ്രഹിച്ചു. അതുകൊണ്ടൊരു ജോലി കിട്ടിയ ശേഷം മാത്രം വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മതിയെന്ന് അമ്മ പറയും. എനിക്ക് സ്വന്തമായിട്ടൊരു ജോലി ഉണ്ടെങ്കിൽ എന്തൊക്കെ പ്രതിസന്ധികൾ ജീവിതത്തിലുണ്ടായാലും അതിലൊന്നും പതറാതെ തലയുയർത്തി നിൽക്കാൻ കഴിയുന്ന അമ്മ എന്നെ പഠിപ്പിച്ചു. ജീവിതത്തിൽ ഇന്നോളം സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടില്ലാത്ത എൻ്റെ അമ്മയ്ക്ക് സന്തോഷം നിറഞ്ഞ നാളുകൾ നൽകണമെന്ന് തോന്നി. അതിനുവേണ്ടി വാശിയോടെ പഠിച്ചു, നല്ല മാർക്ക് വാങ്ങി. ഒടുവിൽ ഈ നഗരത്തിൽ എനിക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ശമ്പളത്തോടെ ജോലി ശരിയായി. അമ്മയെ പിരിഞ്ഞിരിക്കണമെന്ന സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ അമ്മ എനിക്ക് ധൈര്യം തന്നു. അങ്ങനെ ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ ഒരു കമ്പനിയിലെ അക്കൗണ്ടൻ്റായിട്ട് ജോലി കയറി. ആദ്യമൊന്നും വലിയ കുഴപ്പങ്ങളില്ലാതെ കടന്നുപോയി. പക്ഷേ കമ്പനി മുതലാളി ഉയർന്ന ശമ്പളത്തിൽ എനിക്ക് ജോലി വാഗ്ദാനം ചെയ്ത് എൻ്റെ ശരീരം കണ്ടുകൊണ്ടാണെന്നറിയാൻ അധികം നാൾ വേണ്ടി വന്നില്ല. അവൾ കരഞ്ഞുപോയി. അവൾ അവസാനം പറഞ്ഞ കാര്യം കേട്ട് ജോ ആകെ ഞെട്ടിയിരിക്കുകയായിരുന്നു. ഒരു നിമിഷം വേണ്ടി വന്നു അവൻ സ്വഭാവത്തിലേക്ക് വരാൻ. ഡോ, താനിങ്ങനെ കരയാതെ, അവൻ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് താനെന്താ ചെയ്തേ? അയാളുടെ തനി സ്വഭാവം മനസ്സിലാക്കി ഞാൻ അയാളുടെ കർണക്കുറ്റി നോക്കി പൊട്ടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പക്ഷേ അയാളുടെ വാക്കുകൾ എന്നെ വീണ്ടും തളർത്തി. ഈ നഗരത്തിലൊരു കമ്പനിയിൽ എന്നെ ജോലി ചെയ്യാൻ അയാൾ അനുവദിക്കില്ലെന്ന്, എനിക്കൊരു നല്ല ഭാവി ഉണ്ടായെന്ന് ആശ്വസിക്കുന്ന അമ്മയോട് എന്ത് പറയുന്നു ചിന്തിച്ച് എങ്ങോട്ടുമില്ലാതെ നടക്കുന്നുണ്ടെങ്കിൽ എനിക്ക് നേരെ പാഞ്ഞു വന്ന വാഹനത്തെ ഞാൻ കണ്ടില്ല. അതാ നിങ്ങൾക്ക് എൻ്റെ ശല്യം സഹിക്കേണ്ടി വന്നേ. ഓ, താൻ എന്നോട് സഹായം ചോദിച്ചു വന്നൊന്നല്ലല്ലോ, ഞാൻ സോമനസറ തന്നെ സഹായിച്ചില്ലേ. പിന്നീട് അങ്ങോട്ട് അവർ നല്ല സുഹൃത്തുക്കളായി. അവർക്കിടയിൽ ഒരു വലിയ ആത്മബന്ധം ഉടലെടുത്തു. അവളുടെ എല്ലാ കാര്യങ്ങളും അവൻ നോക്കി. ആദ്യമൊക്കെ അവളുടെ ക്ലീനിങ്ങും മറ്റും അവനെ കൊണ്ട് ചെയ്യിക്കുന്നതിൽ അവൾക്ക് എന്തോ ഒരു വല്ലായ്മ തോന്നി. പക്ഷേ അവൻ്റെ ശാസനയിൽ അതൊക്കെ അവൾക്ക് ഓക്കെയായി. ഒരു കൊച്ചു കുഞ്ഞിനെ എന്ന പോലെ അവൻ അവളെ പരിചരിച്ചു. അപ്പച്ചനോട് അവൾ സംസാരിക്കാൻ തുടങ്ങി. പതിയെ പതിയെ അപ്പച്ചൻ അവൾ മകളായും അവൾക്ക് അപ്പച്ചൻ അവളുടെ അച്ഛനായും മാറി. കുറച്ച് നാളുകൾക്ക് ശേഷം അവൾ പതിയെ അവൻ്റെ കൈ പിടിച്ച് കാലുകൾ തറയിൽ ഊന്നാൻ തുടങ്ങി. അവൻ അവൾക്ക് ഇച്ചായനും അവൾ അവന് ആമിയുമായി. ഡീ, നീ കിടക്ക്, ഞാൻ ചായ വാങ്ങി വരാം, അവൻ അവളോട് പറഞ്ഞു. ശരി ചായ. ക്യാൻറ്റീനിലെത്തിയപ്പോൾ നല്ല തിരക്കായിരുന്നു. അവളുടെ ഫോൺ നഷ്ടപ്പെട്ട് കാരണം അവൾ വിളിക്കാനും പറ്റില്ല. എന്തായാലും ചായ വാങ്ങിയിട്ട് പോവാമെന്ന് പറഞ്ഞ് അവൻ അവിടെ തന്നെ നിന്നു. ഏകദേശം 20 മിനിറ്റോളായി ജോ ഇങ്ങോട്ടേക്ക് പോന്നിട്ട്. ചായ വാങ്ങാനായി ഫ്ലാസ്ക് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ആരുടെയൊക്കെയോ നിലവിളി കേട്ടു. ആ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ കുറേ ആളുകൾ ഓടി വരുന്നതാണ് കണ്ടത്. കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ഒരു ബിൽഡിംഗ് ഷോർട്ട് സർക്യൂട്ട് കാരണം തീ പിടിച്ചു എന്നാണ് അറിഞ്ഞത്. നെഞ്ചിരിപ്പോടെ ഏത് ബിൽഡിംഗ് ആണെന്ന് ചോദിച്ചു. അഞ്ചാമത്തെ ബിൽഡിംഗ് ആണെന്ന് കേട്ടതും അവന് ഹൃദയം നിൽക്കുന്ന പോലെ തോന്നി. ആമി എന്ന് വിളിച്ചുകൊണ്ട് ഓടുമ്പോൾ കാലുകൾക്ക് വേഗത പോരെന്ന് തോന്നി അവന്. അവൾ കിടന്ന റൂമിനടുത്തേക്ക് പോലും പോകാൻ പറ്റിയില്ല. ആകെ കത്തിയൊരു പിടി ചാരമായി.
അവൻ അവിടെ ഇരുന്ന് അലറിക്കരഞ്ഞു. 2 ദിവസത്തിന് ശേഷം നാട്ടിലെത്തിയപ്പോഴും അവന്റെ കണ്ണുനീർ തോർന്നിട്ടുണ്ടായിരുന്നില്ല. മോനെ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ച് ഓർത്ത് എൻ്റെ മോൻ മനസ്സ് വിഷമിപ്പിക്കണ്ട. എങ്ങനെയാ അപ്പച്ചാ ഞാൻ കൂടെ നിന്നൊരു കുഞ്ഞിനെ പോലെ നോക്കിയിട്ടും എനിക്കവളെ സംരക്ഷിക്കാൻ പറ്റിയില്ലല്ലോ അപ്പച്ച. അവന് സങ്കടം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. എനിക്കുമുണ്ട് മോനെ സങ്കടം. കുറച്ച് നാളുകൾ കൊണ്ട് അവൾ എനിക്ക് മകളായി. പക്ഷേ അവളെയൊന്നും കാണാൻ പോലും പറ്റിയില്ലല്ലോ എനിക്ക്. നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവരും നമ്മളെ വിട്ട് പോകാണല്ലോ അപ്പച്ച. ആദ്യം അമ്മച്ചി, ഇപ്പോൾ ആമി. അവൻ പൊട്ടിക്കരഞ്ഞു. പോട്ടെ മോനെ, ഇങ്ങനെ വിഷമിച്ചിരുന്ന അവൾ തിരിച്ചു വരുമോ? മോൻ എഴുന്നേറ്റ് ഫ്രഷായിട്ട് വല്ലതും കഴിക്ക്. പിന്നെ അപ്പച്ചൻ ചോദിക്കട്ടെ, ശരിക്കും അവൾ നിനക്ക് ആരായിരുന്നു? അറിയില്ല അപ്പച്ച, പക്ഷെ ഒന്നറിയാം, ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ ഒരിക്കലും പ്രണയമായി കണ്ടിട്ടില്ല ഞങ്ങൾ. അതിനുമപ്പുറം മറ്റെന്തോ ഒരു സൗഹൃദം ഞങ്ങൾക്കിടയിലുണ്ടായിരുന്നു. മോൻ ഇനി ബിസിനസ്സിലൊക്കെ പഴയ പോലെ ശ്രദ്ധിച്ചു തുടങ്ങണം, അപ്പോൾ ഒക്കെ ശരിയാവും. ശരിയാ അപ്പച്ച, അല്ലെങ്കിൽ ഞാനിങ്ങനെ സങ്കടപ്പെടുന്ന ആൾക്ക് ഇഷ്ടാവില്ല. അങ്ങനെ അവൻ വീണ്ടും അവനെ തിരക്കുകളിലേക്ക് ചേക്കേറി. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊരു നോവായി ആമി ഉണ്ടായിരുന്നു. മോനെ, ദേ നിനക്ക് വയസ്സ് 29 ആവുന്നു. ഇനിയും നിനക്കൊരു കൂട്ട് വേണ്ടേ മോനെ? വേണ്ട അപ്പച്ച, നമുക്ക് നമ്മൾ മാത്രം മതി. അത് പറ്റില്ല, എനിക്ക് ഈ വയസ്സാം കാലത്ത് ഒരു പേരക്കുട്ടിയെ വേണം താലോലിക്കാൻ. നീ എതിരൊന്നും പറയരുത്. ശരി, അപ്പച്ചൻ്റെ ആഗ്രഹമാണെങ്കിൽ അപ്പച്ചൻ തന്നെ കണ്ടുപിടിക്കും മരുമോളെ. ശരി, അങ്ങനെ ആയിക്കോട്ടെ. ഒരാഴ്ചയ്ക്ക് ശേഷം. മോനെ, ഞാൻ ആ ബ്രോക്കറോട് പറഞ്ഞിരുന്നു നിനക്ക് പറ്റിയൊരു പെൺകുട്ടിയെ കണ്ടെത്താൻ. അയാൾ ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. ആ പെൺകുട്ടിയുടെ വീട്ടിൽ നമുക്കൊന്ന് പോവാം. ശരി അപ്പച്ച, എപ്പോഴാന്ന് പറഞ്ഞാൽ മതി, പോവാം. ആ, എന്നാ പിന്നെ നാളെ പോവാം. ഞാൻ ബ്രോക്കറെ വിളിച്ച് പറയാം. ഓക്കെ അപ്പച്ച. ബ്രോക്കർ പറഞ്ഞ കുട്ടിയെ പോയി കണ്ടു. കാണാൻ തിരക്കേടില്ല. ഒരു കമ്പനിയിലെ അക്കൗണ്ടന്റാണ് അവൾ. പേര് മീര. ഫാമിലിയും പ്രശ്നമില്ല. അപ്പച്ചനും ഇഷ്ടമായി. അങ്ങനെ അത് ഉറപ്പിച്ച് ഞങ്ങൾ തിരിച്ചു വന്നു. 2 മാസത്തിന് ശേഷം കല്യാണം. ഒരിക്കലും അവൾ വർക്ക് ചെയ്യുന്ന ഓഫീസിനടുത്തൊരു ആവശ്യമായി പോയതായിരുന്നു ജോ. വരുമ്പോൾ അവളെ കൂടി കാണണമെന്ന് കരുതി. ലഞ്ച് ടൈം ആയതിനാൽ ക്യാൻറ്റീനിലേക്ക് വരാൻ അവൾ പറഞ്ഞു. അവൻ ക്യാൻറ്റീനിൽ വെയിറ്റ് ചെയ്തു. 10 മിനിറ്റിന് ശേഷം അവൾ വന്നു. അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തല ഉയർത്തി നോക്കിയ ജോക്ക് അവൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. കൺമുമ്പിൽ ആമി. അവൻ സന്തോഷം കൊണ്ട് ചാടി എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് ഓടി. മോളെ! അവന്റെ ശബ്ദം കേട്ട് അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അവൾ അവനെ കണ്ട് ഞെട്ടി. ഇച്ചായ! അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ പരിസരം മറന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അവൾ അവനെ ചേർത്ത് പിടിച്ചു. മോളെ ആമി, നീ എങ്ങനെയാ മോളെ രക്ഷപ്പെട്ട്? അത് ബിൽഡിങ്ങിൽ തീ പടർന്നുകൊണ്ട് അടുത്ത റൂമിൽ ആൻറ്റി പറഞ്ഞ് രക്ഷപ്പെട്ടോളാൻ. പക്ഷെ നേരെ എഴുന്നേറ്റ് പോലും നിൽക്കാൻ പറ്റാത്ത ഞാനെങ്ങനെയാണ് ഓടുന്നത്? പിന്നെ എന്നെ അന്വേഷിക്കുന്ന എനിക്കറിയായിരുന്നു. ഇച്ചായൻ വരുന്നവരെ അവിടെ നിൽക്കാൻ തീരുമാനിച്ചു. പക്ഷെ അപ്പോഴേക്കും ഹോസ്പിറ്റൽ സ്റ്റാഫിനെ അവിടുന്ന് മാറ്റി. ഇച്ചായൻ വരുമെന്ന് പറഞ്ഞിട്ടും അവർ കേട്ടില്ല. ഇച്ചായൻ ആൾക്കൂട്ടത്തിലൊക്കെ അന്വേഷിച്ചു. പക്ഷേ ഒടുവിൽ അവിടുത്തെ മലയാളികളായ കുറേ നല്ല മനുഷ്യരുടെ സഹായത്തോടെ ഞാൻ നാട്ടിലെത്തി. 6 മാസത്തിന് ശേഷം ഇവിടെ ജോലി കിട്ടി. ഇച്ചായനെന്താ ഇവിടെ? എൻ്റെ ഭാവി വധുവാ മീര, അയാളെ കാണാൻ വന്നാ ജോ പറഞ്ഞു. ആ, കൺഗ്രാറ്റ്സ്. അവളവന് കൈ കൊടുത്തു. Thank you ആമിക്കുട്ടി.
അവനവളെ ചേർത്ത് പിടിച്ചു. അവളെ കൊണ്ട് മീരക്കടുത്തെത്തി അവളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പക്ഷേ അവർക്കറിയില്ലായിരുന്നു അവരെ അല്ല, ആമിയെ പകയോടെ നോക്കുന്ന മീരയുടെ കണ്ണുകളെ. ഡീ, നിന്റെ വീട് എവിടെന്ന് പറ, നിന്റെ അമ്മയെ കാണാം. പിന്നെ നിന്റെ ഫോൺ നമ്പർ എന്താ? ജോ ആമിയോട് പറഞ്ഞു. അവൾ പറഞ്ഞ നമ്പർ ജോ സേവ് ചെയ്തു. ഞാൻ അഡ്രസ്സ് സെൻഡ് ചെയ്യാം, അവൾ പറഞ്ഞു. അല്ല അപ്പച്ചൻ, നിന്റെ കാര്യം അറിഞ്ഞപ്പോൾ ഒത്തിരി സങ്കടമായി. മോളെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടു. നിന്നെ ഒന്ന് കാണാൻ പോലും പറ്റിയില്ലെന്ന് പറഞ്ഞു. പക്ഷേ എന്നെ വേദനിപ്പിക്കാതിരിക്കാൻ ഒക്കെ ഉള്ളിലൊതുക്കി പാവം. ഞാൻ എത്രയും വേഗം നിന്റെ വീട്ടിൽ വരും അപ്പച്ചനായിട്ട്. അത് ശരിയടി. ജോ അവളെ ചേർത്ത് പിടിച്ചു. അവളും ആ ശരി ജോച്ചായ. മീര thanks. എന്തിന്? അവൾ ആമിയോട് ചോദിച്ചു. നീ കാരണം എനിക്ക് ഇച്ചാനെ കാണാൻ പറ്റി. I am so happy. അവളോടൊന്ന് പോയി. ഇതുവരെ എന്നോട് പോലും ജോച്ചായ ഇത്രയും ക്ലോസ് ആയിട്ടില്ല. പക്ഷെ അവളെ കണ്ടോടനെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കലും വിശേഷം പങ്കിടലൊക്കെ. എൻ്റെ ജോച്ചായനോട് മറ്റവരിങ്ങനെ ക്ലോസ് ആവുന്ന ഞാൻ സഹിക്കില്ല. നിന്നെ ഞാൻ ജോച്ചായനിൽ നയിച്ചിരിക്കും, മീരയാ പറയുന്നേ. വീട്ടിലെത്തിയ ജോ അപ്പച്ചനോട് ആമിയെ കണ്ട കാര്യം പറഞ്ഞു. അപ്പച്ചൻ ഒത്തിരി ഹാപ്പിയായി. എത്രയും വേഗം ആമിയെ കാണുമെന്ന് അപ്പച്ചൻ പറഞ്ഞു. അന്ന് രാത്രി ജോ ആമിയെ വിളിച്ചു. അവർ കുറേ നേരം സംസാരിച്ചു. അവൾ അവളുടെ അഡ്രസ്സ് സെൻഡ് ചെയ്തു. പിറ്റേന്ന് തന്നെ ജോയ് അപ്പച്ചൻ ആമിയുടെ വീട്ടിലെത്തി. അവളെ കണ്ട ഉടനെ അപ്പച്ചൻ മോളെ എന്ന് വിളിച്ച് അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ തലോടി. അവൾ അപ്പച്ചാന്ന് വിളിച്ച് അപ്പച്ചനെ കെട്ടിപ്പിടിച്ചു. ആഹാ കൊള്ളാലോ, ഇപ്പൊ ഞാൻ പുറത്തായോ? അവൻ പരിഭവത്തോടെ അവരെ നോക്കി. കുറേ നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അവരവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കാറിൽ കരുതിയ കുറച്ച് സാധനങ്ങളും കുറച്ച് കാശും അപ്പച്ചൻ ആമിയെ ഏൽപ്പിച്ചു. അവളത് നിരസിച്ചു. വേണ്ട അപ്പച്ചൻ, ഇപ്പൊ ജോലിയുള്ളതുകൊണ്ട് അല്ലില്ലാതെ കഴിഞ്ഞു പോകുന്നുണ്ട്, ഇത് വേണ്ട. അപ്പൊ മോള് ഞങ്ങൾ അന്യരായിട്ടാണോ കാണുന്നേ? അയ്യോ, ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കില്ല അപ്പച്ച. എന്നാ പിന്നെ മോളിത് വാങ്ങണം. അവള് വാങ്ങും അപ്പച്ച, നമ്മൾ കൊടുക്കുന്ന നിരസിക്കാൻ അവൾക്കാവില്ല. ആവിന്ന് പറഞ്ഞാലും നിങ്ങൾ സമ്മതിക്കില്ലല്ലോ, അപ്പൊ വാങ്ങാം. ആ അങ്ങനെ വഴിക്കുവാ. പിന്നെ എന്താവശ്യമുണ്ടെങ്കിലും പറയണം കേട്ടല്ലോ. ശരി ചായ. ആമിയോട് അമ്മയോട് യാത്ര പറഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങി. ഇതിനിടയിൽ മീരയോട് ജോയ് അപ്പച്ചനും വീട്ടിൽ പോയ വിശേഷങ്ങളൊക്കെ ആമി പറഞ്ഞു. ജോ അവളെ വിളിക്കുന്നതും സംസാരിക്കുന്നതൊക്കെ. പക്ഷെ അപ്പോഴൊക്കെ മീരയുടെ മനസ്സിൽ ആമിയോടുള്ള പക ആളിക്കത്തുകയാണെന്ന് അവരറിഞ്ഞില്ല. ആമിയെ കൊല്ലാനുള്ള ദേഷ്യം അവളിലുണ്ടായി. ഒരു ദിവസം അവളുടെ ബർത്ത്ഡേ ഫംഗ്ഷനാണെന്നും ആമിയെ മാത്രമേ ക്ഷണിക്കുന്നുള്ളൂ എന്നും പറഞ്ഞു മീര ആമിയെ ഇൻവൈറ്റ് ചെയ്തു. അവരെ ഫംഗ്ഷൻ തുടങ്ങുന്നതിന് തൊട്ടുമ്പ് വിളിച്ച് സർപ്രൈസ് കൊടുക്കാമെന്ന് അവൾ പറഞ്ഞു. ആമിയോട് നേരത്തെ എത്താൻ പറഞ്ഞു. അത് പക്ഷേ ആമിക്കുള്ള ചതിക്കുഴിയാണെന്ന് അവൾ അറിഞ്ഞില്ല. അന്ന് മീര ലീവായിരുന്നു. വീട്ടിൽ വന്ന അമ്മയോട് പറഞ്ഞ് അവൾ മീര അയച്ചു കൊടുത്ത ലൊക്കേഷനിലേക്ക് പോയി. പക്ഷേ സ്ഥലം എത്തുന്തോറും അവൾക്കെന്തോ പന്തികേട് തോന്നി. അവൾ ഫോണെടുത്ത് മീരയെ വിളിച്ചു. അവൾക്ക് റൂട്ട് തെറ്റിയോന്നറിയാൻ അവൾ അടുത്ത് കണ്ട സൈൻ ബോർഡ് മീരയോട് പറഞ്ഞു. അത് തന്നെയാണ് വഴിയെന്ന് മീര പറഞ്ഞു. അങ്ങനെ അവൾ മീര പറഞ്ഞ ലൊക്കേഷനിലെത്തി. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായൊരു പഴയ വീടാണ് അവൾ അവിടെ കണ്ടത്. അവൾ ബാഗിൽ നിന്ന് ഫോൺ കയ്യിലെടുത്തു മീര പുറത്തേക്ക് വന്നു. ആ നീ എത്തിയോ, വാ വാ.
മീര അവളെ കൂട്ടി അകത്തേക്ക് പോയി. ആമിക്കെന്തോ പേടി തോന്നി. അകത്തേക്ക് നടക്കുന്നതിനോടൊപ്പം മീര കാണാതെ അവൾ ഫോൺ സൈലന്റ് മോഡാക്കി മീര അയച്ച ലൊക്കേഷൻ ജോക്ക് അയച്ചു. ജോയുടെ നമ്പർ ഡയൽ ചെയ്ത് കോള് പോകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തി. അകത്തേക്ക് കയറി ആമി ഞെട്ടി. അവിടെ മൂന്നാല് ആണുങ്ങൾ അവളെ നോക്കി വഷളം ചിരിച്ചിരിക്കുന്നു. ആമിക്ക് കയ്യും കാലും വിറക്കാൻ തുടങ്ങി. അവൾ ഒളികണ്ണാലെ ഫോണിലേക്ക് നോക്കി. ജോ കോൾ അറ്റൻഡ് ചെയ്തെന്ന് അവൾക്ക് മനസ്സിലായി. അവൾക്ക് പെട്ടെന്നൊരു ബുദ്ധി തോന്നി. അവൾ പേടി പുറത്ത് കാണിക്കാതെ മീരയോട് പറഞ്ഞു, ആ മീര, അല്ല ഇതെന്താ എൻ്റെ ബർത്ത്ഡേ പാർട്ടി ഇവിടെ വെച്ച് നടത്തുന്നേ? ഇവർക്കാരാ? എൻ്റെ ആങ്ങളമാരാ? എൻ്റെ ആങ്ങളമാരല്ലടി, നിന്റെ കാലന്മാരാ ഇവര്. മീര പൊട്ടിച്ചിരിച്ചു. മീര, നീ എന്താ ഇങ്ങനെ? എന്നെന്തിനാ ഇവിടെ? നിനക്കറിയില്ല അല്ലേടി, എൻ്റെ ജോച്ചാനായിട്ട് നിനക്കെന്താടി ബന്ധം? അവിടെ ഒരു കെട്ടിപ്പിടിക്കലും സ്വകാര്യം പറച്ചിലും. മീര, നീ എന്തൊക്കെയാ പറയുന്നേ? ഇച്ചാൻ ഞാൻ കണ്ട മുതലുള്ള കാര്യങ്ങൾ ഇച്ചാൻ നിന്നോട് പറഞ്ഞില്ലേ? പിന്നെന്താ? പറഞ്ഞെടി. ഒരു റൂമിൽ ഒരു മാസത്തോളം നീ അയാളും മാത്രം. അവിടെ എന്തൊക്കെ നടന്നിട്ടുണ്ടെന്ന് ആർക്കറിയാം? ഛേ, നീ ഇത്രയും വൃത്തിയുടെ രീതിയിൽ ചിന്തിക്കുന്ന ഞാൻ ഒരിക്കലും കരുതിയില്ല മീര. ഒക്കെ നിന്നോട് പറഞ്ഞില്ലേ? എന്നിട്ടും എന്താടി നീയൊക്കെ പറയുന്നില്ലേ അറിയൂ? നടക്കാൻ വയ്യാത്ത നിന്റെ മലവും മൂത്രം വരെ ക്ലീൻ ചെയ്യുന്ന അയാളായിരുന്നില്ലേ? അപ്പൊ പിന്നെ ചി, നിർത്തടി. ഇത്രയും അധപതിച്ച മനസ്സാണ് നിന്റെന്ന് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോടി. നിന്റെ വായിലിരിക്കുന്നോ കേൾക്കാനല്ല നിന്നെ ഞാനിവിടെ എത്തിച്ച്. എൻ്റെ ജോച്ചായനെ എനിക്ക് വേണം, എനിക്ക് മാത്രം. എനിക്ക് കിട്ടേണ്ട സ്നേഹം പകുത്തു പോകാൻ ഞാൻ അനുവദിക്കില്ല. നീ ജീവിച്ചിരുന്ന നിന്റെ ജോച്ചായൻ എന്നേക്കാൾ കൂടുതൽ സ്നേഹിക്കും, അതെനിക്ക് സഹിക്കാനാവില്ല. അതുകൊണ്ട് ഇവരൊക്കെ നിനക്ക് നീ ഒരിക്കലും മറക്കാത്ത രീതിയിലുള്ള ട്രീറ്റ് തന്ന് നിന്നെ അങ്ങ് കാലൻ്റെ അടുത്തേക്ക് അയച്ചോളും. മീര പ്ലീസ് എന്നെ വിട്ടേക്ക്. എനിക്കെന്തെങ്കിലും പറ്റിയ എൻ്റെ അമ്മ തനിച്ചാവും. പ്ലീസ്, ഞാൻ ഇനി ഇച്ചായനെ വിളിക്കില്ല, കാണില്ല, പ്ലീസ്. മീര തൊഴുകൈയോടെ പറഞ്ഞു. ഒരു പൊട്ടിച്ചിരിയാണ് മീരയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇല്ലടി, നീ ജീവിച്ചിരുന്ന ജോച്ചായൻ നിന്നെ തേടി വരും, അത് പാടില്ല. അപ്പോഴേ ഏട്ടന്മാരെ, ഇന്ന് നിങ്ങളുടെ ദിവസമാണ്, നിങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് കൊന്നാ മതി ഇവളെ. അവിടുന്ന് ഓടാൻ തുടങ്ങിയ ആമിയെ അതിലൊരാൾ ഇരുകൈയും പുറകിലേക്കാക്കി പിടിച്ചു നിർത്തി. അതിലൊരാൾ അലറി, അപ്പൊ ബൈ ആമി മോളെ, ഞാനും എൻ്റെ ജോച്ചായനും സുഖമായിട്ട് ജീവിക്കുന്നത് അങ്ങ് പരലോകത്തിന് നീ കണ്ട് സംതൃപ്തി അടയി കേട്ടോടി. അതും പറഞ്ഞ് മീര അവിടുന്ന് ഇറങ്ങി. മീര പ്ലീസ്, എന്നോട് തനിച്ചാക്കി പോവല്ലേ പ്ലീസ്. ആമി ആർത്ത് കരഞ്ഞു. പക്ഷെ അത് കേൾക്കാൻ അവൾ നിന്നില്ല. അവൾക്ക് ചുറ്റും നിന്നവരവൾ നോക്കി. വശ്യമായ ചിരിയോടെ അവരെല്ലാവരും അവർക്കരികിലേക്ക് നടന്നെടുത്തു. ഒരു നിമിഷം അവൾക്ക് അമ്മയെ ഓർമ്മ വന്നു. തനിക്കെന്തെങ്കിലും പറ്റിയാൽ തൻ്റെ അമ്മ. അവൾ ദയനീയമായി അവരെ നോക്കി. പ്ലീസ് എന്നെ ഒന്ന് ചെയ്യല്ലേ. അവൾ അവരുടെ മുമ്പിൽ കൈകൂപ്പി. പക്ഷെ അവൾ പറയുന്ന കേൾക്കാൻ മാത്രം മനസാക്ഷിയുള്ളവരായിരുന്നില്ല അവർ. ഒരാൾ അവളുടെ കൈകൾ പിടിച്ചു വെച്ചു. അവരിലൊരാൾ അവളുടെ സാരിയുടെ അറ്റം പിടിച്ച് ശക്തിയായി വലിക്കാൻ തുടങ്ങി. സാരി അവളുടെ ശരീരത്തിൽ നിന്ന് അഴിച്ചു മാറ്റി. അവൾ അപ്പോഴെന്നെ വെറുതെ വിടണേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. ഒരുത്തൻ അവൾക്കടുത്തേക്ക് വന്ന് അവളുടെ മാറിൽ കൈവെക്കാൻ ഒരുങ്ങിയതും മരക്കഷ്ണം പോലെ എന്തോ ഒന്ന് അവന്റെ കയ്യിൽ പതിച്ചു.
ഒരു നിലവിളിയോടെ അവൻ താഴേക്ക് പതിച്ചു. എല്ലാവരും മരക്കഷ്ണം വന്ന ഭാഗത്തേക്ക് നോക്കി. കണ്ണിൽ അഗ്നിയും ഒരു കയ്യിൽ മീരയുടെ മുടിക്കുത്തിനും പിടിച്ച് അവർക്കടുത്തേക്ക് നടന്നു വരുന്ന ഒരു ചെറുപ്പക്കാരൻ. മറ്റുള്ളവർക്ക് അപരിചിതനാണെങ്കിലും ആമിക്ക് പരിചിതനായ ചെറുപ്പക്കാരനെ അവൾ അറിയാതെ വിളിച്ചു, ഇച്ചായൻ. അവളുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. അവന്റെ കണ്ണുകളിലെ രൗദ്രഭാവം ആമി ഒഴികെ അവിടെ കൂടിയവരിൽ ഭയമുളവാക്കി. ഒരു നിമിഷം ആമിയുടെ മേലുള്ള അവന്റെ കൈയഞ്ഞു. എന്താ ഇപ്പൊ നിനക്കൊക്കെ ഇവളൊന്നും ചെയ്യണ്ടേ? നീയൊക്കെ ഒറ്റ തന്തക്ക് പറഞ്ഞവനാണെങ്കിൽ അവളെ ഒന്ന് തൊട്ടു നോക്കടാ. അവൻ അലറി. എന്താണ് നീ കരുതിയേ, ഇവളെ കൊന്നിട്ട് നിനക്കെന്റെ കെട്ടിലമ്മയായിട്ട് സുഖമായിട്ട് വാഴാന്നോ? അവൻ മീരയ്ക്ക് നേരെ തിരിഞ്ഞു. മുഖത്തേക്ക് നോക്കടി. മുഖം കുനിച്ച് നിൽക്കുന്ന മീരയെ നോക്കി ജോ അലറി. മീര മുഖമുയർത്തിയതും അവളുടെ മുഖമടച്ച് അവൻ പൊട്ടിച്ചു. നീ ചെയ്തു വെച്ച ഈ വൃത്തികേട് തരേണ്ട ശിക്ഷ എന്താണെന്നറിയോ നിനക്ക്? നീ ഇവളെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്ന്? അത് ഇവന്മാരെ കൊണ്ട് നിനക്കെന്നെ തിരിച്ചറിയാൻ വേണ്ടത്. പക്ഷേ ഞാനത് ചെയ്യില്ല. കാരണം എന്താണെന്നറിയോ നിനക്ക്? ഞാൻ അങ്ങനെ ചെയ്താ പിന്നെ ഞാനും നീ തമ്മിൽ എന്താടി വ്യത്യാസം? പിന്നെ ജോ ഗുണ്ടകൾക്ക് നേരെ തിരിഞ്ഞു. പിന്നെ അവിടെ തൃശ്ശൂർ പൂരത്തിന് തിരികൊളുത്തിയ പോലെയായിരുന്നു കലാപരിപാടികൾ. അവന്മാരെല്ലാം കണ്ടം വഴി ഓടി. അമ്മാതിരി അടിയായിരുന്നു നമ്മുടെ താരത്തിന്റെ. ജോ ആമിക്ക് നേരെ തിരിഞ്ഞു. മോളെ. ജോ വിളിച്ച് ആമി ഓടി ആ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ഈ ചായ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ. അവൾ കരച്ചിലടക്കാൻ പാടുവിട്ടു. ഏയ് കരയില്ലടാ മോളെ, ഈ ചായ വന്നില്ലേ, പിന്നെന്താ? ഓടെ സാറില്ല, ഇതൊക്കെ ഒരു ദുസ്വപ്നമായി കണ്ടാൽ മതി കേട്ടല്ലോ. അവൻ അവന്റെ ഷർട്ടൂരി അവൾക്ക് ഇട്ടുകൊടുത്തു. അവളെ ചേർത്ത് പിടിച്ചു. ഡീ, ഇന്നത്തോടെ അവസാനിപ്പിക്കുക ഞാനും നീയും തമ്മിലുള്ള എല്ലാ ബന്ധവും. നീ ഇത്രക്ക് വൃത്തികെട്ടമാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോടി. ചോദിച്ചാ ഞാൻ നിർത്തി. ഇനി നിന്റെ പുഴുത്ത നാവിന്ന് അങ്ങനെ ഒരു വിളി വേണ്ട കേട്ടേ. ഇനി ഇവിടെ മേൽ നിന്റെ നിഴലെങ്ങാനും വീണ ഈ ജോ ആരാണ് നീ ശരിക്കും അറിയും, പറഞ്ഞേക്കാം. വാ മോളെ. ആമി കൊണ്ട് പോകാൻ തുടങ്ങിയ ജോ ഒരു നിമിഷം നിന്നു. എന്താ ചായ? ആമി അവനെ നോക്കി. അതേ മോളെ, നിന്നെ ഇത്രയും ദ്രോഹിച്ചവൾ അങ്ങനെ ഒന്നും ചെയ്യാതെ പോകാൻ നിനക്ക് പറ്റൂടി മോളെ. അവനൊരു ചിരിയോടെ ആമിയെ നോക്കി. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ആ നിമിഷം തന്നെ അവൾ തിരിഞ്ഞ് മീരയുടെ മുഖമടച്ചൊന്ന് കൊടുത്തു. ഇത്രയെങ്കിലും തന്നില്ലെങ്കിൽ ഞാനൊരു പെണ്ണല്ലാതായി പോവും. ഓക്കെ, അപ്പൊ കാര്യങ്ങളൊക്കെ വീട്ടിൽ സ്ഥിതിക്ക് നമുക്കങ്ങ് പോയാലോ മോളെ? ഓക്കെ ചായ. എന്നാ വാ. അവളെയും ചേർത്ത് പിടിച്ച് അവൻ നടന്നു. അവർ പോയത് ആമിയുടെ വീട്ടിലേക്കാണ്. പോകുന്ന വഴി അപ്പച്ചനോട് ആമിയുടെ വീട്ടിലേക്ക് വരാൻ ജോ പറഞ്ഞു. ജോയും ആമിയും വീട്ടിലെത്തിയപ്പോഴേക്കും അപ്പച്ചനും എത്തി. കാറിൽ നിന്നിറങ്ങുന്ന ആമിയെ കണ്ട അമ്മയും അപ്പച്ചനും ഞെട്ടി. അയ്യോ മോളെ, ഇതെന്തു പറ്റി? അമ്മ വേവലാതിയോടെ ചോദിച്ചു. എന്താ മോനെ മോൾക്ക് പറ്റിയത്? അപ്പച്ചനും അതേ അവസ്ഥയിലായിരുന്നു. പറയാ അപ്പച്ച, ആദ്യം ഇവിടെ നിന്ന് അകത്തേക്ക് കയറ്റിക്കോട്ടെ. ഡീ, നീ ചെന്നൊന്ന് ഫ്രഷായി വാ. ആമി അകത്തേക്ക് പോയി. ജോ അപ്പച്ചനോട് അമ്മയോട് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഛേ, ഇത്രക്ക് നീചനായ ഒരു പെണ്ണിനെയാണോ എന്റെ മകന് വേണ്ടി ഞാൻ കണ്ടെത്തിയത്? അപ്പച്ചന് ദേഷ്യം നിയന്ത്രിക്കാനായില്ല.
മോനെ, നീ ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ മോള്. ആ അമ്മ വിതുമ്പി. അമ്മ എന്താ ഇത്, അവൾക്കൊന്നും പറ്റിയില്ലല്ലോ, അമ്മ കരയാതെ. ജോ അവരെ ആശ്വസിപ്പിച്ചു. ആമിയുടെ അമ്മ അവരകത്തേക്ക് കയറ്റി അവർ കുടിക്കാൻ കൊടുത്തു. അപ്പോഴേക്ക് ആമി ഫ്രഷായി വന്നു. ആ മോള് വന്നോ, ഇവിടെ ഇരിക്കും മോളെ. അപ്പച്ചൻ അവളെ തൻ്റെ അടുത്ത് പിടിച്ചിരുത്തി. ആ ഗീതേ, മോളെ ഇരുത്തിക്കൊണ്ട് തന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. എനിക്കെൻ്റെ മോളെ തരുമോ? മരുമകളായിട്ടല്ല, മകളായിട്ടാ ഞാൻ ചോദിക്കുന്നേ. ഇവളുടെ കണ്ണു നിറയാൻ ഞങ്ങൾ നോയിക്കോളാം. പ്രതീക്ഷിക്കാത്ത കാര്യം കേട്ട ഞെട്ടിലായിരുന്നു ആമിയും അമ്മയും. എന്നാൽ ജോയിയുടെ മുഖത്ത് പുഞ്ചിരിയായിരുന്നു. അത് ഏട്ടാ, ഞാനെന്താ പറയുക, നിങ്ങൾക്ക് ചേർന്ന ബന്ധമല്ലല്ലോ ഞങ്ങളുടേത്. അതെന്താ ഗീതേ, നമ്മളൊക്കെ മനുഷ്യരല്ലേ. എൻ്റെ മോനെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും ഇവൾക്ക് പറ്റും. അതുമാത്രം മതി ഞങ്ങൾക്ക്. എന്താ മോളെ, നിനക്കിഷ്ടമാണോ? അതപ്പച്ച, എനിക്ക് മോളെ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. എന്നാ ഞങ്ങൾ ഇറങ്ങുക, ഓഫീസിലൊന്ന് പോകണം. ശരി അമ്മേ. ആമി, ഞാൻ വിളിക്കാം. ജോയ് അപ്പച്ചനും പോയി. മോളെ, എൻ്റെ മോളവിടെ സന്തോഷവതിയായിരിക്കുന്ന അമ്മയ്ക്ക് ഉറപ്പുണ്ട്. എന്നാലും മോളുടെ ഇഷ്ടത്തിനാ പ്രാധാന്യം. അവൾ അമ്മക്കൊരു പുഞ്ചിരി സമ്മാനിച്ചു. എന്നത്തെയും പോലെ രാത്രി ജോ വിളിച്ചു. പക്ഷേ ഇന്ന് അവർക്കിടയിൽ കുറേ നേരം മൗനം നിറഞ്ഞു. ഡോ, ജോ ആർദ്രമായി വിളിച്ചു. അവൾ മെല്ലെ വിളിയിട്ടു. എന്താണോ താനൊന്നും മിണ്ടാത്തേ? അതിച്ചായ ഞാൻ അപ്പച്ചൻ പറഞ്ഞ കാര്യം താൻ ആലോചിച്ചോ? എന്നിട്ട് എന്ത് തീരുമാനിച്ചു? എന്ത് തീരുമാനിക്കാൻ? ജീവിതകാലം മുഴുവൻ ഈ കലിപ്പിനെ ഞാൻ സഹിക്കണോ? അവളൊരു കുസൃതി ചിരിയോടെ ചോദിച്ചു. ഓ, എന്നാ വേണ്ട, അത്രയ്ക്ക് ബുദ്ധിമുട്ടി ആരും എന്നെ സഹിക്കണ്ട. അവൻ പരിഭവിച്ചു. അവളുടെ ചുണ്ടിൽ വീണ്ടും പുഞ്ചിരി വിടർന്നു. ഈ ചായ. എന്താ? അപ്പോഴേക്കും പിണങ്ങിയോ? ഓ, നമ്മളാരാ പിണങ്ങ, വെറും ഒരു വഴിപോക്കനല്ലേ. അങ്ങനെ ഞാൻ പറഞ്ഞു. എന്തിനാ പറയുന്നത്, എനിക്കറിയാലോ. എന്തറിയാന്ന്? ഈ ചായ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഓ ഈ ചായ. എന്താ ആമി? ഓ ഒന്നുമില്ല. ശരി, ഞാൻ വെക്കുക. ഈ കലിപ്പും കൂടെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചാൽ മതി. Good night. Ami call cut ചെയ്തു. പിറ്റേന്ന് രാവിലെ ജോ ആമിയുടെ വീട്ടിലെത്തി. ഇനി ജോലിക്ക് പോകേണ്ടെന്ന് അപ്പച്ചൻ ആമിയോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ആമി വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ജോ വന്നപ്പോൾ അമ്മ ചെടി നനയ്ക്കായിരുന്നു. ആ മോനെ കയറി വാ. അമ്മ ജോയെ അകത്തേക്ക് ക്ഷണിച്ചു. അവളെന്തി അമ്മേ? അകത്തേക്ക് നോക്കി ജോ ചോദിച്ചു. അവൾ അകത്തുണ്ട് മോനെ, ഞാൻ വിളിക്കാം. വേണമേ, ഞാൻ പോയി കണ്ടോളാം. ആ എന്നാ ചായ കുടിച്ചിട്ട് പോവാ മോനെ, മോനിരിക്ക്. ഇപ്പൊ ചായ ഒന്നും വേണ്ടമ്മേ, ഞാൻ കുടിച്ചിട്ടാ വന്ന്. ഞാൻ അവളെ ഒന്ന് കാണട്ടെ. ശരി മോനെ. ജോ ആമിയുടെ റൂമിലേക്ക് പോയി. ജോയെ കണ്ടത് ആമി പരിഭവത്തോടെ മുഖം തിരിച്ചു. അത് കണ്ട ജോ ഒരു പുഞ്ചിരിയോടെ ഡോറടച്ച് അവൾക്കടുത്തേക്ക് പോയി. ബെഡിലിരിക്കുന്ന അവൾക്കടുത്തേക്ക് അവനും ഇരുന്നു. എന്താണ് മേഡം, ഇതുവരെ മാറിയില്ലേ പിണക്കം? അവളൊന്നും മിണ്ടിയില്ല. ഓഹോ, മൗനവ്രതാണോ? അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. അവളുടെ പുറം അവനെ നെഞ്ചിൽ തട്ടി നിന്നു. അവൻ തന്റെ കയ്യാൽ അവളുടെ ഇടതൂർന്ന മുടി മാടിയൊതുക്കി അവളുടെ പിൻകഴുത്തിൽ തന്റെ അധരങ്ങൾ ചേർത്തു. അവളൊന്ന് പൊള്ളി പിടഞ്ഞു പോയി. അവൻ അവളെ തന്നിലേക്ക് ഒന്നുകൂടെ ചേർത്തണച്ചു. അവളുടെ കാതോരം മെല്ലെ വിളിച്ചു. ആമി.
അവനവളുടെ ദാവണിക്കിടയിലൂടെ അവളുടെ വയറിൽ തലോടി. അവൾ തിരിഞ്ഞ് അവന്റെ നെഞ്ചിൽ മുഖം ചേർത്തു. അവനവളെ ഇരുകൈയാലും ചേർത്തു പിടിച്ച് അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു. എനിക്ക് വേണം പെണ്ണെ നിന്നെ, എൻ്റെ മാത്രം ആമിയായി. അന്ന് ഞാൻ നിന്നെ പരിചരിക്കുമ്പോൾ നിന്നോടൊരു കൊച്ചു കുഞ്ഞിനോട് തോന്നുന്ന വാത്സല്യമായിരുന്നു. എന്നാൽ ഇന്ന് നിന്നോട് എനിക്ക് അടങ്ങാത്ത പ്രണയമാണ് പെണ്ണെ. I love you Ami, I love you so much. അവനവളെ ചേർത്ത് പിടിച്ചു. ലവ് you to ഇച്ചായ. അവളവനെ നെഞ്ചോട് ചേർന്ന് കണ്ണുകളടച്ചു. ഈ ലോകത്ത് തനിക്ക് ഏറ്റവും സുരക്ഷിതമായ തൻ്റെ ഇച്ചായൻ്റെ കൈകളിലാണ് താനെന്ന് ഓർത്തപ്പോൾ സന്തോഷം കൊണ്ട് അവളുടെ മിഴികൾ നിറഞ്ഞിരുന്നു.